പാലും ചിപ്സും മുതൽ കാറുകൾക്കും ബൈക്കുകൾക്കും വരെ വില കുറയും. എന്നാൽ ആഡംബര വസ്തുക്കൾക്ക് ഉയർന്ന നികുതി ഏർപ്പെടുത്തുകയും ചെയ്യും. ജി എസ് ടി യോഗം ഇന്നാണ് തുടങ്ങുന്നത്. വൻ പ്രഖ്യാപനങ്ങളാണ് ഇന്ത്യയെ കാത്തിരിക്കുന്നതെന്നാണ് വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. ഓഗസ്റ്റ് പതിനഞ്ചിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചെങ്കോട്ടയിൽ നിന്ന് നടത്തിയ പ്രഖ്യാപനം മുതൽ രാജ്യത്ത് ജി എസ് ടി അല്ലെങ്കിൽ ചരക്ക് സേവന നികുതി പരിഷ്കരണത്തിനുള്ള ഒരുക്കങ്ങൾ സജീവമായി തന്നെ തുടങ്ങിയിരുന്നു. അങ്ങനെയെങ്കിൽ വരുന്ന ദീപാവലി കൂടുതൽ കളറാക്കുമെന്ന് തന്നെയാണ് വിലയിരുത്തപ്പെടുന്നത്. ഉയർന്ന ജി എസ് ടി പോലും പല സാധനങ്ങൾക്കും വില കയറാൻ ഒരു കാരണമായി തന്നെ വരികയും അത് രാജ്യം സാക്ഷ്യം വഹിക്കുകയും ചെയ്തതാണ്. ഇതോടെ ഇന്ത്യയിലെ ചെറുകിട വ്യവസായികൾക്ക് പോലും വലിയൊരു ആശ്വാസം പകരാൻ സാധ്യതയുള്ളതായി തന്നെയാണ് ഇപ്പോൾ വിലയിരുത്തപ്പെടുന്നത്. നിലവിലുള്ള നാല് നികുതി ഘടനയെ അഞ്ച് ശതമാനം, പതിനെട്ട് ശതമാനം എന്നിങ്ങനെ തന്നെ രണ്ട് സ്ലാബുകളിലായി തന്നെ ചുരുക്കാൻ ലക്ഷ്യമിടുന്നതാണ് പുതുതലമുറ ജി എസ് ടി പരിഷ്കരണം എന്നാണ് വിശേഷിക്കപ്പെട്ടിരിക്കുന്നത്. അതായത് കേന്ദ്രം പുതിയ നിർദ്ദേശം ഇത്തരത്തിലാണ് നൽകിയിരിക്കുന്നത്. രണ്ടായിരത്തി പതിനേഴ് ജൂലൈയിൽ ജി എസ് ടി നടപ്പിലാക്കിയപ്പോൾ തന്നെ അവതരിപ്പിച്ച പന്ത്രണ്ട് ശതമാനം, ഇരുപത്തിയെട്ട് ശതമാനം സ്ലാബുകൾ ഇതോടെ തന്നെ ഇല്ലാതാകും. പുതിയ പരിഷ്കരണത്തിലൂടെ തന്നെ പന്ത്രണ്ട് സ്ലാബിലുള്ള മിക്കവാറും എല്ലാ സാധനങ്ങളും ഇരുപത്തിയെട്ട് ശതമാനം നികുതിയുള്ള ഭൂരിഭാഗം ഉൽപ്പന്നങ്ങളും താഴ്ന്ന നിരക്കുകളിലേക്ക് മാറുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ഇതോടുകൂടി തന്നെ നിരവധി ഉൽപ്പന്നങ്ങളുടെ വില കുറയുമെന്ന് തന്നെ വിലയിരുത്തുന്നു. പരിഷ്കരണം നടപ്പിലാക്കിയാൽ നെയ്യ്, അതുപോലെ നട്ട്സ്, കുടിവെള്ളം, അതായത് ഇരുപത് ലിറ്റർ ക്യാനുകൾ, ഗ്യാസ് ഇല്ലാത്ത പാനീയങ്ങൾ, പലഹാരങ്ങൾ, മരുന്നുകൾ, മെഡിക്കൽ ഉപകരണങ്ങൾ എന്നിവ ഉൾപ്പെടെ തന്നെ നിലവിൽ പന്ത്രണ്ട് ശതമാനം നികുതിയുള്ള തൊണ്ണൂറ്റി ഒൻപത് ശതമാനത്തിലധികം സാധനങ്ങളും അഞ്ച് ശതമാനം വിഭാഗത്തിലേക്ക് മാറുമെന്നാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. അതുപോലെ തന്നെ പെൻസിലുകൾ, സൈക്കിളുകൾ, കുടകൾ, ഹെയർ പിന്നുകൾ തുടങ്ങിയ സാധാരണ ഗാർഹിക ഉൽപ്പന്നങ്ങളുടെ നികുതിയും അഞ്ച് ശതമാനമായി കുറഞ്ഞേക്കാമെന്നും വിലയിരുത്തപ്പെടുന്നു. ഇലക്ട്രോണിക് ഉപകരണങ്ങൾക്കും വില കുറഞ്ഞേക്കുമെന്ന് തന്നെയാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. നിലവിൽ ഇരുപത്തിയെട്ട് ശതമാനം നികുതിയുള്ള ടെലിവിഷനുകൾ, വാഷിംഗ് മെഷീനുകൾ, റെഫ്രിജറേറ്ററുകൾ തുടങ്ങിയ ഉൽപ്പന്നങ്ങൾക്ക് പതിനെട്ട് ശതമാനം സ്ലാബിന് കീഴിൽ വരുമെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. അതേസമയം ഒട്ടുമിക്ക സാധനങ്ങൾക്കും നികുതി കുറയ്ക്കാൻ ഒരുങ്ങുമ്പോൾ തന്നെ ആഡംബര വസ്തുക്കൾക്ക് നാൽപ്പത് ശതമാനം എന്ന പ്രത്യേക സ്ലാബ് ഏർപ്പെടുത്തിയിരിക്കുന്നു എന്നതാണ്, അല്ലെങ്കിൽ അങ്ങനെ ഒരു ഏർപ്പെടുത്തൽ കൊണ്ടുവരാനാണ് ഉദ്ദേശിക്കുന്നത്. നിലവിൽ ഇരുപത്തിയെട്ട് ശതമാനം ജി എസ് ടിയും അതുപോലെ കോമ്പിനേഷൻ സെക്ടറും ഒക്കെ തന്നെ ഈടാക്കുന്ന ഉയർന്ന വിലയുള്ള കാറുകൾ, എസ് യു വികൾ, മറ്റ് പ്രീമിയം വാഹനങ്ങൾ എന്നിവ ഈ പുതിയ വിഭാഗത്തിലേക്ക് മാറാനും സാധ്യതയുണ്ട്. പുകയില ഉൽപ്പന്നങ്ങൾ, പാൻ മസാല, സിഗരറ്റ് എന്നിവയും ഈ സ്ലാബിന് കീഴിൽ വന്നേക്കാമെന്നും വിലയിരുത്തുന്നു. ഈ വിഭാഗത്തിനായി തന്നെ ഒരു അധിക ലെവി കൂടി പരിഗണിക്കുന്നുണ്ട് എന്നും റിപ്പോർട്ടുകളുണ്ട്. ഇലക്ട്രിക് വാഹനങ്ങളുടെ ഉപയോഗം പ്രോത്സാഹിപ്പിക്കുന്നതിനായി തന്നെ അഞ്ച് ശതമാനം ജി എസ് ടി വേണമെന്നാണ് മറ്റൊരു നിർദ്ദേശം. അതേസമയം പ്രീമിയം ഇ വികൾക്ക് ഉയർന്ന നികുതി ചുമത്തണോ എന്നതിനെക്കുറിച്ചുള്ള ചർച്ചകളും തുടരുന്നുണ്ട്. പശ്ചിമ ബംഗാൾ, കേരളം, തമിഴ്നാട്, പഞ്ചാബ്, തെലങ്കാന, കർണാടക, ഹിമാചൽ പ്രദേശ്, ജാർഖണ്ഡ് തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ ഈ വലിയ നികുതി ഇളവുകൾ അത് വരുമാനത്തിൽ ഉണ്ടാക്കുന്ന അല്ലെങ്കിൽ അതിനിടയിലുള്ള പ്രത്യാഘാതങ്ങളെക്കുറിച്ച് ആശങ്കകൾ ഉയർന്നു കേൾക്കുന്നുണ്ട്. അതുപോലെ ഈ ഒരു നീക്കം സംസ്ഥാനങ്ങളുടെ വരുമാനത്തിൽ കാര്യമായ ഇടിവുണ്ടാക്കുമെന്ന് തന്നെ വ്യക്തമായ ഒരു നഷ്ടപരിഹാര സംവിധാനം വേണമെന്നുമാണ് സംസ്ഥാനങ്ങൾ ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുന്നത് എന്നതാണ് പുതിയ റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. News desk Karma News.